പ്രിയമുള്ളവരെ, കണ്ണീരൊപ്പാൻ ഒരുമ ഗ്രൂപ്പ് എൺപത്തൊന്ന് എൺപത്തിരണ്ട് വർഷത്തിൽ karuvarakundu ഹൈസ്കൂളിലെ എസ് എസ് എൽ സി ബാച്ചായ ടീം ഒരുമ ഗ്രൂപ്പ് അംഗങ്ങൾ കക്രയിൽ താമസിക്കുന്ന ഹംസാക്കയുടെ അതും കാഴ്ചശക്തി കുറഞ്ഞതും കേൾവിശക്തി തീരെയില്ലാത്തതുമായ സഹപാഠി ബൾക്കീസിന് വെള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തു. വീട്ടിലേക്ക് ടാങ്ക്, ടാപ്പ്, സ്റ്റാൻഡ് തുടങ്ങിയ ആവശ്യങ്ങളുള്ള സൗകര്യങ്ങളാണ് ഒരുക്കി കൊടുത്തത്. ഇന്നലെ നടന്ന ചടങ്ങിൽ ഗ്രൂപ്പ് സെക്രട്ടറി ശ്രീധരൻ സ്വാഗതവും ഗ്രൂപ്പ് പ്രസിഡന്റ് സി ഹമീദ് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. വി പി മൻസൂർ ടാപ്പ് ഓപ്പണാക്കി ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ഗ്രൂപ്പ് അംഗവും മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ എൻ ഉണ്ണീൻകുട്ടി ആശംസാ പ്രസംഗം നടത്തി. N K Mustafa, N T Krishnan, Aboobacker O Abu, E V Saseendran, T P Dominic എന്നിവരും സംബന്ധിച്ചു. അതിൻ്റെ ചെറിയൊരു വീഡിയോ.
നമ്മുടെ ഒരുമ ഗ്രൂപ്പിൻ്റെ സാരഥികളെ എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ തീരുമാനമാണ് നമ്മുടെ ഗ്രൂപ്പിലെ നമ്മുടെ സഹപാഠികളായ രണ്ട് പേർക്ക്, കാർത്തിയാനിക്കും ബൾക്കീസിനും നമ്മളാൽ കഴിയുന്നൊരു കൈത്താങ് കൊടുക്കണമെന്ന്. അത് നമ്മൾ തീരുമാനിക്കുകയും അന്ന് തന്നെ നമ്മൾ ഈ വീട് വീട് വന്ന് സന്ദർശിച്ചപ്പോൾ അവർക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് അവർ പറഞ്ഞൊരു ടാങ്കും ആണ്, വെള്ളത്തിൻ്റെ ചെറിയ പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ഈ ഗ്രൂ ഗ്രൂപ്പിൻ്റെ സാരഥി മൻസൂർ, എന്ത് മൻസൂറിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്ത് പറഞ്ഞാലും മതിയാവില്ല. കാരണം നമ്മുടെ വീട്ടിലേക്കൊരു കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ സ്പീഡിലാണ് മൻസൂർ അത് ഈ ഈ ഇതിനു വേണ്ടി നമ്മൾ ചെയ്തത്. രണ്ട് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ ഏകദേശം ആൾക്കാരെ കണ്ടുപിടിച്ച് അത് നമ്മൾ സാധനങ്ങൾ വാഗ്ദാനം ചെയ്യിച്ചു. അതിങ്ങനെ ഇങ്ങനത്തെ ഒരു ഫിറ്റ് ചെയ്യുന്നതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും മൻസൂറിൻ്റെ സംഭാവനയാണ്. സാമ്പത്തികം മാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അത് ഗ്രൂപ്പിൻ്റെ ഉള്ളൂ. നമുക്ക് അഭിമാനത്തോടു കൂടി പിന്നെ മൻസൂറിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കാരണം ഇത് തന്നെയാണ് നമ്മുടെ ഒരു ഗ്രൂപ്പിന് വേണ്ടത്.
തൊള്ളായിരത്തി എൺപത് എൺപത്തൊന്ന് എസ് എസ് എൽ സി ബാച്ചിൻ്റെ ഒരുമ കൂട്ടായ്മയുടെ സഹപ്രവർത്തകരായ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരുമ കൂട്ടായ്മ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് നമ്മുടെ സഹപ്ര സഹപാഠികൾക്ക് സൗകര്യം ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ബി പി മൻസൂർ എന്ന നമ്മുടെ സഹപ്രവർത്തകൻ, ഈ കൂട്ടായ്മയുടെ മുഖ്യ സൂത്രധാരകൻ കൂടിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രയത്ന ഫലമായി അദ്ദേഹം മുൻകൈ എടുക്കുകയും നമ്മളൊക്കെ സഹകരിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്തപ്പോൾ ഈ വലിയ സംരംഭം, ഇവർക്ക് വലിയ ഉപകാരപ്രദമായ ഒരു സംരംഭം നമുക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു. അതിൻ്റെ ആ സന്തോഷ നിമിഷത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ബൾക്കീസിന് കുടിവെള്ളം സംഭരിച്ചെത്തിക്കാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുക. അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്കും സ്റ്റാൻഡും അതിൽ നിന്ന് വെള്ളം പൈപ്പ് വഴി തിരിച്ചെടുക്കാനുള്ള സംവിധാനവുമാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഈ ചെയ്ത പ്രവൃത്തിയുടെ ഒരു ഔപചാരികമായ തുടക്കം കുറിക്കലാണ് ഇന്ന് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഈ ഒരുമ എന്ന കൂട്ടായ്മ വീണ്ടും വീണ്ടും ഒത്തുചേരുക. നാടിൻ്റെയും നാട്ടുകാരുടെയും നമ്മുടെ സഹപ്രവർത്തകരുടെയും ഒക്കെ വേദനകൾ ഒപ്പിയിട്ടും അവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേർന്നും അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നും അവർക്ക് ചെയ്യാവുന്ന ഒരു കൊത്തു കൂടലും ഒരുമിച്ച് കൂട്ടി സഹകരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടും ഉള്ള ഈ കൂട്ടായ്മക്ക് വലിയ പ്രതിഫലമുണ്ട്, വലിയ പ്രവർത്തനമാണ്. ഇതിന് എല്ലാവിധ ആശംസകളും ഇതിലെ ഒരു മെമ്പർ എന്ന കൂടി എന്ന അത് ഓർത്തുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മക്ക് നേതൃത്വം കൊടുത്തവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ പദ്ധതി ഇവിടെ നിങ്ങൾക്കായി തുറന്നു തന്നതായി അറിയിച്ചുകൊണ്ട്.